ഹലോ, പ്രകൃതിയുടെ കയ്യൊപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് നമ്മുടെ കൃഷിസ്ഥലത്തേക്കാണ്. അവിടോട്ട് പോവുകയാണ്. വേണ്ടേ, അവിടെ കുറേ കാടുകളുണ്ട്, പിന്നെ വയലുണ്ട്, തെങ്ങും തോപ്പുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ആ സ്ഥലത്തോട്ട് പോകും. അവിടെ കണ്ടോ, നല്ല അരുവി പോലെ വെള്ളം പോകുന്നു. നല്ല രസമാണ് ഇതിൽ ചവിട്ടി ചവിട്ടി പോവാൻ. കൊച്ചു കുട്ടികൾക്കൊക്കെ ഇവിടെ കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാണ് നമ്മുടെ കുറച്ച് സ്ഥലത്ത് നമ്മൾ കാട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കിളികൾക്കും പിന്നെ അങ്ങനെ എല്ലാം വന്ന് പ്രകൃതിക്ക് വേണ്ടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ വന്നാൽ കിളികളും എല്ലാം ഉണ്ട്. നല്ല ഒരു ഭംഗിയുണ്ട് അവിടെ. അവിടെ മുളയുണ്ട്, ഈറയുണ്ട്, പിന്നെ കൊക്കോയ്, പിന്നെ കുറേ വൃക്ഷങ്ങൾ നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. ഇതാണ് നമ്മുടെ ആ കാട്ടിലോട്ട് പോകുന്ന സ്ഥലമാണ്. നമ്മളവിടെ നട്ടിരിക്കുന്ന മുളയാണേ ഇത്. ഒരു സൈഡിൽ ഒരു മൂലയ്ക്കായിട്ട് നട്ടിരിക്കുകയാണ്. ദേ ഇവിടെ കൊക്കോയുണ്ട്, പിന്നെ കുറേ മരങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും പേരറിഞ്ഞുകൂടാ. ഇതാ നല്ല ഭംഗിയല്ലേ? നമുക്കും സ്ഥലമുണ്ടെങ്കിൽ ഇങ്ങനെ പ്രകൃതിക്ക് വേണ്ടി കുറച്ച് മാറ്റി വെച്ചാൽ നല്ലതാണ്. കിളികളൊക്കെ അവിടെ വന്ന് സന്തോഷത്തോടെ കൂടൊക്കെ വെച്ച് കുഞ്ഞുങ്ങളെയൊക്കെ വളർത്തി അവിടെ കഴിയും. നമ്മളിപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് കിളികളെയൊന്നും കാണാൻ പറ്റുന്നില്ല. ഇത് കൊക്കോയുണ്ട്, പിന്നെ മാങ്കുസ്തി, പിന്നെ പേരയൊക്കെ നട്ടിട്ടുണ്ട്. ഇങ്ങനെ കിളികൾക്ക് കഴിക്കാനായിട്ട് നമ്മൾ പഴവർഗ്ഗങ്ങളൊക്കെ കിട്ടത്തക്ക പോലെ നട്ടിട്ടുണ്ട്. അത് കുറച്ചൊക്കെ നമുക്ക് കിട്ടും, പിന്നെ അവരും കഴിക്കും. പിന്നെ ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാനും ഇവിടെ ഇരിക്കാനൊക്കെ നല്ലതാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ച് നമുക്കിതിലൂടെയൊക്കെ നടക്കാം. ദാണ്ട് ഇത് കൊക്കോയാണ്. അതിൻ്റെ താഴെ മുതൽ മണ്ട വരെ കായ ഉണ്ടായിരുന്നു. അത് എന്തൊക്കെയോ വന്ന് കഴിക്കുന്നുണ്ട്. പകുതിയായിട്ടൊക്കെ നിൽക്കുകയാണ്.
അതുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാം, ഇരിക്കാനുള്ള ഇവിടെയൊക്കെ നല്ലതാണ് ഇവിടെ ഇരിക്കാൻ. കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഇതാണ്ടേ കണ്ടോ മരങ്ങൾ. ഇത് നമ്മൾ കിളികൾക്കും മറ്റ് ജീവികൾക്കൊക്കെ വന്ന് ഇരിക്കാനും അവർക്കിവിടെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആരുടെയും ശല്യമില്ല, അങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന കാടാണ്. ഇതാണ്ട് അവിടെ വരുമ്പം ഈ വെള്ളത്തിൽ കുട്ടികൾക്ക് ചുമ്മാ കളിക്കാനൊക്കെ രസമാണ്. തിരിച്ചു പോവാണേ. അവിടെ എരുമയൊക്കെ കെട്ടിയിട്ടുണ്ട്. കാടെന്ന് വെച്ചാൽ വലിയ വനം പോലൊന്നുമല്ല, ഞങ്ങൾ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ കാട് ആക്കി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ നമ്മൾ പണ്ട്, ഇപ്പോഴാർക്കും അതറിയാമെന്നറിയത്തില്ല, പണ്ട് ഈ തഴപ്പ ഉണ്ടാക്കുന്ന പുല്ല്, അത് കൈത, അതിന് മുള്ളൊക്കെ ഉണ്ട്. പണ്ട് ഇതെടുത്തായിരുന്നു നമ്മൾ തഴപ്പായ ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. അതങ്ങനെ ഇവിടെ നിറയെ അതുണ്ട്. ഇതാ വെള്ളം പോകുന്നുണ്ടോ. ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ കാട്. ഇത് നിങ്ങളെയൊക്കെ ഞാൻ ഞങ്ങളുടെ ഈ കാട് കാണിക്കാൻ കൊണ്ടുവന്നതാണ്. ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.